ഈ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു 3 മാസത്തോളമായി കേട്ടോ. ഈ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് ഒരു 3 മാസത്തോളമായി. 3 മാസത്തോളം ഞാനായിട്ടും ഞാൻ ഒന്നരാടം ഒന്നരാടം ഇതേപോലെ നല്ല ഇങ്ങനെ നമ്മളിങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ തോനെ പേര് നമ്മളുടെ ചോദിക്കുകയുണ്ടായി, നമ്മളെ പയറിന് എന്തൊക്കെയാണ് വളം കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പയർ പിടിച്ച് വയ്ക്കാൻ വേണ്ടി നമുക്കൊരു വളം കൊടുത്താൽ നല്ല രീതിക്കുള്ള പയർ കിട്ടും കേട്ടോ. ഇത് നമ്മൾക്കുള്ള ചുമന്ന പയറാണ്, നമ്മൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ഈ ചുമന്ന പയറാണ്. നമ്മളെ കർക്കുന്തലിനേക്കാളും നീളം കുറച്ച് വരുന്ന നല്ല രീതിക്ക് തന്നെ ആ ഈട് കിട്ടുന്ന നല്ല ചുമന്ന പയറാണ്. നമുക്കിങ്ങനെ ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ആ ഒരു ചുമന്ന പയറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഈ ഭാഗത്തെല്ലാം നോക്കുന്നുണ്ടോ, ഇതെല്ലാം നമ്മളെ ചുമന്ന പയറാണ് ഇതുണ്ടോ. ഈ ഭാഗത്തെല്ലാം കുറച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മളെ കാർക്കൂന്തൽ പയറാണ്. നല്ലതൊക്കെ നീളം വയ്ക്കുന്ന പയറാണ് കേട്ടോ. നല്ലതൊക്കെ നീളം വയ്ക്കുന്ന നല്ല പയറാണ്. ഇത് നമ്മൾ കാർക്കൂന്തൽ പയറാണ്. ഇതൊരു ഭാഗത്തെല്ലാം ചുമന്ന പയറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ആ അർക്കമംഗളയാണ് ചെയ്താക്കുന്നത്. ഈ അർക്കമംഗളം എന്ന് പറഞ്ഞാൽ ഒരു പച്ച ഷെയ്ഡും ഉണ്ടാവും. നല്ല കർക്കൂന്തലിനേക്കാളും മുക്കാൽ ഭാഗം നീളം വയ്ക്കുന്നതാണ്. കർക്കൂന്തൽ അത്ര നീളം വയ്ക്കത്തില്ലെങ്കിലും നല്ലതൊക്കെ ഈട് കിട്ടുന്ന പയറാണ്. നല്ലതൊക്കെ വണ്ണം വയ്ക്കും, വെയിറ്റും ഉണ്ടാകുന്നതാണ് നമ്മൾ അർക്കമംഗള കേട്ടോ. ഇത് നമ്മൾ അർക്കമംഗള ഇനത്തിൽപ്പെട്ട പയറാണ്. അങ്ങനെ നമ്മൾ 2-3 രീതിക്കുള്ള പയർ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു ചെറിയൊരു പയർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിക്കൊക്കെ നമ്മൾ നല്ല രീതിക്കുള്ള പയറുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് പറയുമ്പം നമുക്കാണെങ്കിൽ ഇല കാണാത്ത രീതിയിൽ തന്നെ പയർ കാച്ചു കിടക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു വളം കൂട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ വിത്തിന് വേണ്ടി എടുത്ത് നിർത്തിയേക്കുന്നത് കേട്ടോ. ഇത് വേറെ ടൈപ്പിലെ പയറാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ ചെറിയ രീതിക്കുള്ള പയറാണ് നമ്മൾ ചെയ്തത്. ഇതൊക്കെ കുറേ നമ്മൾ വിത്തിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇത് നമ്മൾ ആ അർക്കമംഗളയിലെ പയറാണ് കേട്ടോ. നമ്മളെ കർക്കുന്നതിനേക്കാളും നീളം കുറഞ്ഞു വരുന്ന കർക്കുന്നതിനേക്കാളും നല്ല കണ്ടോ ഇതിൻ്റെ വണ്ണം കണ്ടോ, നല്ല വണ്ണം വയ്ക്കുന്നത് വെയിറ്റ് വയ്ക്കുന്നതായിട്ടുള്ള നമ്മളെ അർക്കമംഗളയിലെ പയറാണ്. ഇതെല്ലാം ആ രീതിക്കുള്ള പയറാണ് കേട്ടോ. നമ്മളൊരു 3-4 വരി ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഈ ഒരു വന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ടോ അടുത്തോ എല്ലാം ദാ ഇല കാണാത്ത രീതിക്കാണ് പയർ കാച്ചി കിടക്കുന്നതിൻ്റെ വേറെ പ്രത്യേകത. അപ്പോൾ നമ്മളിതിന് വളം ചെയ്ത് കൊടുത്തപ്പോഴാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ കൊടുക്കാനുള്ള വളത്താണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ വളം കൊടുത്താൽ തന്നെ നമ്മൾ കറക്റ്റായ രീതിക്ക് നമുക്ക് ഇതേപോലെ ഇല കാണാത്ത രീതിയിൽ തന്നെ പയർ കാച്ചു കിടക്കും കേട്ടോ. ഇത് നമ്മൾ തോനേം പേർക്ക് നമ്മൾ വിത്ത് നമുക്ക് ചോദിക്കുകയുണ്ടായി. നമുക്ക് നേരത്തെ നമ്മൾ ടെറസിൻ്റെ മണ്ടയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ വിത്തൊക്കെ നമ്മൾ നേരത്തെ തോനേ പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പോഴേ അതിൻ്റെ വിത്ത് ഇപ്പോഴും നമുക്ക് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അതിൻ്റെ വിത്തിന് ഇപ്പോഴും നമ്മൾ നിർത്തിയാക്കുന്നത്. അപ്പോഴേ വിത്തിന് ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ വിത്ത് അയച്ചു തരുന്നതാണ്. കർക്കൂന്തലുണ്ട്, അതേപോലെ തന്നെ അർക്കമംഗളയുണ്ട്, ചുമന്ന പയറുണ്ട് കേട്ടോ. ഈ 3 രീതിക്കുള്ള പയറാണ് നമ്മളിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ വിത്തിന് വേണ്ടി നമ്മൾ ഇതെല്ലാം വിത്തിന് വേണ്ടി നമ്മൾ നിർത്തിയേക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു കർക്കൂന്തലിൻ്റെ പയറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കാർക്കൂന്തലിനകത്തപ്പെട്ട പയറാണ്. ഇതെല്ലാം കാർക്കൂന്തലാണ് കണ്ടോ. വിത്തിന് വേണ്ടി നിർത്തിയൊക്കെ കൊണ്ട് ചെറുതായതാണ് കണ്ടോ. ഇതെല്ലാം വിത്തിന് വേണ്ടിയാണ് നിർത്തിയാക്കുന്നത്. ഇപ്പോൾ വിത്ത് ആവശ്യമുള്ളവർക്ക് ചെയ്ത് അപ്പോൾ നമ്മൾ വളം ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിന് കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് എന്താണോ നമ്മൾ കൊടുക്കുന്നതെന്ന് നോക്കാം അങ്ങനെ. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള വളമെന്ന് പറയാൻ നേരത്ത് നമ്മളെ ഫസ്റ്റ് ഘട്ടത്തിൽ കൊടുക്കാനുള്ള വളം ഏത് കൃഷിക്കും നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കൊടുക്കാനുള്ള വളമെന്ന് പറയുമ്പം ഹ്യൂമിക് ആസിഡാണ് കൊടുക്കാനുള്ളത്. ഈ ഹ്യൂമിക് ആസിഡ് ധാരാളം പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്ത് വളം കൊടുക്കുമ്പോഴും കറക്റ്റായിട്ട് തന്നെ ആ വളം കറക്റ്റായിട്ട് പിടിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു പിന്നെ ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമ്മളെ ഹ്യൂമിക് ആസിഡ്. അപ്പോൾ ഹ്യൂമിക് ആസിഡ് കൊടുക്കുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഹ്യൂമിക് ആസിഡ് കൊടുക്കാനുള്ള, അപ്പോൾ ഞാൻ 20 ലിറ്ററിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആ 20 ലിറ്ററേക്ക് നമുക്കതാ ഒരു 30 ഗ്രാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 10 ഗ്രാം വരുന്ന സ്പൂണാണിത്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ഒന്ന് 10-ൻ്റെയാണിത്, 2 ഇതാണ്ടോ ഈ ഒരു 30 നമ്മൾ ഹ്യൂമിക് ആസിഡ് എടുത്തിട്ടുണ്ട്. 30 ഗ്രാം ഹ്യൂമിക് ആസിഡ് എടുത്തിട്ടുണ്ട്. നന്നാക്കി ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. ആ കലക്കിയെടുക്കാൻ നേരത്ത് നല്ല ഒരു കറുത്ത ഒരു ഇതായിട്ടങ്ങ് മാറും കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് തന്നെ ഈ ഹ്യൂമിക് ആസിഡ് കൊടുക്കണം. ഹ്യൂമിക് ആസിഡ് കൊടുക്കുമ്പോഴാണ് നമുക്കുള്ള കറക്റ്റായിട്ട് നമ്മളെ വളം കറക്റ്റായിട്ട് തന്നെ ഇത് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് ലയിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 15 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മളൊരു 5 ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മളെ ഹ്യൂമിക് ആസിഡ് കേട്ടോ. അപ്പോഴങ്ങനെ 20 ലിറ്റർ വെള്ളം കറക്റ്റായിട്ട് തന്നെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമുക്ക് എന്ത് ഇത് കൊടുക്കുമ്പോഴും കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും വളം കൊടുത്തിട്ടായിരിക്കണം ഇത് കൊടുത്തിരിക്കുന്നത്. ആദ്യമേ ഇത് കൊടുക്കരുത്, വളം കൊടുക്കുക. വളം കൊടുത്തിട്ടായിരിക്കണം നമ്മൾ ഹ്യൂമിക് ആസിഡ് കൊടുക്കുന്നത്. അപ്പോഴങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്കുള്ള ഈ വളം കറക്റ്റായിട്ട് ഇതിനെ ഹ്യൂമിക് ആസിഡ് വലിച്ചെടുത്ത് നമ്മൾ ഈ കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ചെടിയിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഹ്യൂമിക് ആസിഡ് കൊടുക്കാത്ത രീതിയിലേക്കാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, പെട്ടെന്ന് നമുക്കുള്ള റിസൾട്ട് കിട്ടത്തില്ല ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഈ വളം കൊടുക്കുക ആദ്യം. അതാ നോക്കിയേ, നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലേക്ക്, അതായത് ഇതേപോലെ നമുക്ക് ഇതിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് നമ്മൾ കോഴിവളമാണ്. കോഴിവളവും ആട്ടുംപുഴുക്കയും കുറച്ച് എല്ലുപൊടിയും കൂടെ കൊടുത്തിട്ടുമുണ്ട്. രണ്ടും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്താണ്. അതാ ഇതിൻ്റെ ചുറ്റാകായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളെ തടത്തിൻ്റെ ചുറ്റായിട്ട് നമ്മൾ കുറച്ച് ആ കോഴിവളം ഇങ്ങനെ കൊടുക്കുക കണ്ടോ. കുറച്ച് കോഴിവളം ആണ്, കോഴിവളം കണ്ട നമ്മൾ ചാണകപ്പൊടിയായിട്ട് ഇത് എല്ലുപൊടികളുള്ളതായിട്ടുള്ളൊരു ഈ മിശ്രിതം ഇതിലേക്ക് കൊടുക്കുക. എന്ത് വളങ്ങൾ കൊടുക്കുമ്പോഴും നമുക്ക് തന്നെ കറക്റ്റായ രീതിക്ക് ഇതേപോലെ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമ്മളാ ഈ ഹ്യൂമിക് ആസിഡ് ഇതേപോലത്തെ ഒരു പൂവാരി ഇട്ട് കൊടുക്കുക, അല്ലാതെ നമുക്ക് വീട്ടിൽ കൊടുക്കാം. അപ്പോൾ ഇതായിരിക്കണം കുറച്ചും കൂടെ എളുപ്പം. ഇതായിരിക്കും നമുക്ക് എടുത്തിട്ട് നമുക്കിങ്ങനെ വീഴ്ത്തി കൊടുത്താലും മതി കേട്ടോ. എടുത്തിട്ട് ഇതാക്കി അതിൻ്റെ ചിറ്റാകം ഈ ഒരു കൊടുക്കുന്നതിൻ്റെ നനയുന്ന രീതിക്ക് ചിറ്റാകമായിട്ട് നമ്മൾ ആ ഒരു വളം ഇങ്ങനെ ഹ്യൂമിക് ആസിഡ് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു കൊടുക്കുന്ന വളം പെട്ടെന്ന് പിടിച്ചെടുക്കും കേട്ടോ. പിടിച്ചെടുക്കുകയും ചെയ്യും, നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ.
ഇത് നമ്മൾ നേരത്തെ റീപ്ലാന്റ് ചെയ്ത നമ്മളെ വഴുതന കേട്ടോ. അപ്പോൾ തോനെ നമ്മൾ കമൻറ്റൊക്കെ വന്നത് ഇങ്ങനെയൊക്കെ നട്ടാവൂ എന്നൊക്കെ. അപ്പോൾ ഇതിന് നമ്മൾ കൊടുത്തു തന്നപ്പോൾ ഇതുപോലെ ഹ്യൂമിക് ആസിഡ് കൊടുത്തു നോക്കിയാൽ ഇതിപ്പോൾ ഇതിൻ്റെ കാവല കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മൾ തോനെ വിളവെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടോ തോനെ വിളവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നിൽക്കുന്ന പറയാൻ നമുക്ക് നിറയെ കാശ് കിടപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടോ, എല്ലാത്തിനും കായുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, എല്ലാത്തിനും ആ കായായിട്ട് ഇരിപ്പുണ്ട്. അതേപോലെ കണ്ടോ ആ ഒരു ഭാഗത്ത് നോക്കി അറിയാണ്ട് എല്ലാം നല്ല രീതിക്ക് തന്നെ ആ പൂവ് വന്നിട്ടുണ്ട് കണ്ടോ, പൂവ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കായും ഉണ്ട് കണ്ടോ, എല്ലാത്തിനും കാടപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ നല്ല വെയിറ്റ് വയ്ക്കുന്ന കായാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വെയിറ്റ് വയ്ക്കുന്ന കായാണ്. ഇതിലെല്ലാം നല്ല രീതിക്ക് തന്നെ ആ കായ വന്നിട്ടുണ്ട്. നോക്കിയാ കണ്ടോ, എല്ലാം കായ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇത് നട്ട സമയത്ത് തന്നെ വളം കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഹ്യൂമിക് ആസിഡ് കൂടെ കൊടുത്തപ്പോൾ നമ്മളതിൻ്റെ റിസൾട്ട് കിട്ടിയ നമ്മൾ ഇതിലേക്ക് നമ്മൾ ആ കുറച്ച് ഹ്യൂമിക് ആസിഡ് അതാ നേരെ നമ്മൾ ആ വളം ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നു. ഇതേപോലെ നമ്മൾ വളം കൊടുക്കുന്നു. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മൾ തടം എടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇതിലും വെള്ളവും കൊടുക്കുന്ന വളവും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ ആ പയറിൻ്റെ തടം എടുത്ത് അതേപോലെ രീതിക്കാണ് നമ്മൾ കുറച്ചും കൂടെ വീതിക്കാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ആ വീട്ടിൽ നിന്ന് വഴുതനയാണ്, വഴുതനയിൽ നമുക്ക് അവിടെ നിന്ന് നമ്മൾ കൊണ്ട് നേരെ ഇവിടെ പ്ലാന്റ് ചെയ്ത് കൊടുത്തതാണ്. പ്ലാന്റ് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ ഇതിനകത്ത് കിടപ്പുണ്ട്, നോക്കിയാൽ മതി ഇതിൻ്റെ എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ റീപ്ലാന്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ആ കുറച്ച് നമ്മളെ ഹൂമിക്കാണ് അതിൻ്റെ കണ്ടോ, ഇങ്ങനെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വളം കറക്റ്റായിട്ട് അങ്ങ് പിടിച്ചെടുത്തോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. വഴുതനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പ്ലാന്റ് ആയാലും തന്നെ ഇത് കറക്റ്റായിട്ട് തന്നെ ഈ ഹ്യൂമിക് ആസിഡ് കൊടുക്കുക. ഹ്യൂമിക് ആസിഡ് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. കറക്റ്റായിട്ട് നമ്മൾ വളം കൊടുത്തതിന് ശേഷം രണ്ടാമത് ഹ്യൂമിക് ആസിഡ് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ വളം പിടിച്ചെടുത്ത് നല്ല രീതിക്കുള്ള ഈട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ പച്ചക്കറികൾക്കും ഏത് പച്ചക്കറികൾക്കും നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ, അതായത് രാസവളം ആയിക്കോട്ടെ ജൈവവളം ആയിക്കോട്ടെ, എന്ത് വളം കൊടുക്കുമ്പോഴായാലും ശരി തന്നെ നിങ്ങൾ ഈ ഹ്യൂമിക് ആസിഡ് കറക്റ്റ് കൊടുക്കണം. ഹ്യൂമിക് ആസിഡ് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഇതേപോലെ നല്ല രീതിക്കുള്ള പയറുകൾ നമുക്ക് കിട്ടുന്നത്. ഏത് പിന്നെ പ്ലാന്റ് ആയാലും ശരി തന്നെ കറക്റ്റായിട്ട് നമ്മൾ ആ ഹ്യൂമിക് ആസിഡ് കൊടുക്കുക. പണ്ട് കാലങ്ങളിലേ ഉള്ളതാണ് ഈ ഹ്യൂമിക് ആസിഡിൻ്റെ ഒരു ഇത്, മനസ്സിലായില്ലേ? അത് കറക്റ്റായിട്ട് തന്നെ അത് ചെയ്തു വരിക. അപ്പോൾ അറിയാറുള്ളവർക്ക്, അറിഞ്ഞുകൂടാത്തുള്ളവർക്കാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഹ്യൂമിക് ആസിഡ് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുമ്പോഴായിരിക്കും നമുക്കുള്ള കറക്റ്റ് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഇത് പിടിച്ചെടുത്ത്, ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്ന വളമല്ല, അത് ഞാൻ പ്രത്യേകം പറയാം, ഇതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നതാണ്. കറക്റ്റായിട്ട് തന്നെ ഈ രീതിക്ക് കൊടുക്കുക. പിന്നെ നമ്മളൊക്കെയുള്ള കറക്റ്റ് ആ പാത്തി കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ പാത്തി കൊടുക്കുന്ന പറയുമ്പോഴത്തേക്കും രണ്ട് സൈഡ് വെള്ളവും വളം കൊടുക്കുമ്പോഴും കറക്റ്റായിട്ട് തന്നെ നിൽക്കും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയാൻ നേരത്ത് നമുക്കതിനകത്ത് പച്ചപ്പുഴുവിന് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പച്ചപ്പുഴുവിന് നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം നമ്മൾ ആ കാന്താരിയാണ്. കാന്താരി, വെളുത്തുള്ളി, ഗോമൂത്രം കൂടെ ചതച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഒന്ന് വൈകുന്നേരങ്ങളിൽ നമുക്ക് വെള്ളം കോരുമ്പം വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് മണ്ണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഇവിടെ ആയിട്ട് കൊടുക്കുക, പിന്നെ മുകൾ ഭാഗത്തായിട്ട് വീത്തി കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അതങ്ങ് ഇല്ലാതായി അങ്ങ് പോകും കേട്ടോ. ആ രീതിക്കാണ് നമ്മളിവിടുത്തെ കൃഷി രീതികൾ ചെയ്തു വരുന്നത്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു 3 മാസത്തോളമായി കേട്ടോ. ഈ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് ഒരു 3 മാസത്തോളമായി. 3 മാസത്തോളം ഞാനായിട്ടും ഞാൻ ഒന്നരാടം ഒന്നരാടം ഇതേപോലെ നല്ല ഇങ്ങനെ നമ്മളിങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പറിക്കാറായിട്ടുണ്ട്. തോനെ പേർക്ക് അതിൻ്റെ വിത്ത് ചോദിച്ചിട്ടുണ്ട്, അതിന് വേണ്ടി നിർത്തിക്കുകയാണ്. അപ്പോൾ വിത്തിന് ആവശ്യമുള്ളവർക്ക് നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതിൻ്റെ ആ വിത്ത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.